അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകൻ ആരാകുമെന്നുള്ള ചർച്ചയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 19 സ്റ്റോപ്പേജ് കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വിട്ടിരുന്നു. ഒരു ഇറ്റാലിയൻ പരിശീലകനുമായി കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ചയിലാണെന്നും ആ പരിശീലകൻ ആണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇൻഡ്യൂരിറ്റിയിലുള്ളതും ഫസ്റ്റ് റണ്ണിങ്ങിലുള്ള റണ്ണറപ്പ് ആണെന്നും പറഞ്ഞിരുന്നു. പക്ഷേ ഇത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ പരിശീലകൻ ഒരിക്കലും വരത്തില്ലെന്നും റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു ആശിഷ് നെഹിയുടെ ലൈവിലൂടെ. അതിനുശേഷം ഇതൊരു നനഞ്ഞ പടക്കമായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച്, അശ്വതി പുറത്തേക്ക് വിടുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഒരു ക്ലൂ ആണ് പുറത്തേക്ക് വിട്ടിരിക്കുന്നത് അശ്വതി. അതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ ക്ലൂ നോക്കുമ്പോൾ പരിശീലകനായിട്ട് വരാൻ സാധ്യതയുള്ളത് സർബിയൻ മുൻ പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ച് ആണെന്നൊരു ചെറിയ സംശയമുണ്ട്. അതാവാനും സാധ്യതയുണ്ട്, ആവാതിരിക്കാനും സാധ്യതയുണ്ട്. ഇത് എന്റെ ഒരു ചെറിയൊരു തോട്ടാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. ചിലപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ട് ഇവാൻ വുക്കോമനോവിച്ച് വരാൻ സാധ്യതയുണ്ട്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ഈ പരിശീലകനായി ഇവാൻ വുക്കോമനോവിച്ചിനെ അടുത്ത സീസണിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തേക്ക് വന്നിരുന്നു.